എൻ്റെ ഉമ്മത്തികൾക്ക് അല്ലാഹു പുറത്തു കൊടുത്തേക്കാം എൻ്റെ ഉമ്മത്തികൾക്ക് അല്ലാഹു മാപ്പു ചെയ്തേക്കാം എൻ്റെ ഉമ്മത്തികളുടെ പാപങ്ങൾ അല്ലാഹു ഏറ്റെടുത്തേക്കാം ഇല്ലൽ മുജാഹിറോൻ പാവങ്ങൾ പരസ്യമായി പറയുന്നവരൊഴികെ പാപങ്ങൾ പരസ്യമായി പറയുന്നവരൊഴികെ അവരുടെ പാവങ്ങൾ മാപ്പ് ചെയ്യുകയില്ല ശേഷം ആധരവായ റസോലുലാഹിതങ്ങൾ പറയുകയാണ് റജുലുൻ ثم ينشر ثم يصبح فقد ستره الله فقال يا فلان حملت البارحه كذا وكذا അല്ലാഹു പരസ്യമായി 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 പറയുന്നവരൊഴികെ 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 താൻ ചെയ്ത മാപ്പ് ചെയ്തേ ആദരവായ റസൂലുള്ളാഹി തങ്ങളെ പറയുകയാണ് പിട്ടികളിൽ പെട്ടവരാണ് വിവരമില്ലാത്തവരിൽ പെട്ടവനാണ് അയ്യ അമലു അമല കഴിഞ്ഞ കഴിഞ്ഞ രാത്രിയിൽ രാത്രിയിൽ അവൻ ഒരു തെറ്റ് ചെയ്തു തെറ്റ് ചെയ്തു പഠിച്ചവൻ അത് അത് മറച്ചു വെച്ചതാണ് ഇവൻ തന്റെ സുഹൃത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു സഹോദരാ ഇന്ന പെണ്ണുമായി ഞാൻ അങ്ങനെ ചെയ്തു എനിക്ക് ഇന്നലെ ഒരു ഐറ്റം കിട്ടി അവളുമായി ഞാൻ ഇന്ന സ്ഥലത്ത് പോയി ഇന്ന ഇന്ന സമയങ്ങളിൽ ഇത്ര ഇത്ര സ്ഥലത്ത് ഞങ്ങൾ അടിച്ചു പൊളിച്ചോ അടിച്ചു പൊളിച്ചോ ഞാൻ ഇന്ന തെറ്റ് ചെയ്തു എന്ന് അള്ളാഹു ഒളിപ്പിച്ച് വെച്ച മറച്ചുവെച്ച തെറ്റുകൾ തന്റെ സുഹൃത്തുക്കളോട് പറയുന്നവരെ പറയുന്നവരെ അവന്റെ പാപം പാവമു പൊറുക്കുക അവന്റെ ഭാവം അല്ലാഹു ഏറ്റെടുക്കുകയില്ല അവൻ അല്ലാഹു പുറത്തു കൊടുക്കുകയില്ല ആളുകൾ മണിയറ രഹസ്യം ബന്ധപ്പെട്ട രീതികളും തന്റെ എങ്ങനെ ബന്ധപ്പെട്ടു എന്നും ഇന്നലെ രാത്രി ഞാൻ മണിയറയിൽ കഴിഞ്ഞതെങ്ങനെയാണ് എന്റെ ഭാര്യയോടൊപ്പം കഴിഞ്ഞതെങ്ങനെയാണ് എന്റെ ഭാര്യയെ ഞാൻ തൃപ്തിപ്പെടുത്തിയതെങ്ങനെയാണ് ആ ശരീരത്തിന്റെ ഓരോ കളനകൾ പോലും വിവരിച്ചുകൊണ്ട് മണിയറ രഹസ്യങ്ങളെ പരസ്യപ്പെടുത്തുന്നവരെ ലോകത്തിന്റെ പുത്രൻ മുഹമ്മദ് മുസ്തഫ

ിലെ പടച്ചവന്റെ കോടതിയുടെ മുന്നിൽ മൈസറാവൻസമയിൽ അള്ളാഹു അബുൽ തന്റെ ജനതകളെ തന്റെ അടിമകളെ മുഴുവനും ഭീതിക്ക് വേണ്ടി വിചാരണയ്ക്ക് വേണ്ടി ഹാജരാക്കുമ്പോ എന്തായി മനസ്സിലാ

ആ കഴിഞ്ഞ രാത്രിയിൽ തന്റെ ഭാര്യയോട് അവൻ എങ്ങനെയാണോ ശയിച്ചത് എങ്ങനെയാണോ ലൈംഗികമായി ബന്ധപ്പെട്ടത് അവൻ പരസ്യപ്പെടുത്തുന്ന അവനാണ് നാളെ ആഹരത്തിൽ നികൃഷ്ടനെന്ന് അല്ലെങ്കിൽ അല്ലെങ്കിൽ പാവ ചെയ്താലും അങ്ങനെ അങ്ങനെ പാവവും പറയുമല്ലോ സ്കൂളിൽ നിന്ന് എനിക്ക് ഓരോന്നെ കിട്ടി അല്ലെങ്കിൽ ഞാൻ ഇതിനെ ബാംഗ്ലൂർ പോയപ്പോൾ ലോഡ്ജി പോയപ്പോ അവർ അഡ്ജസ്റ്റ് ചെയ്ത് തന്നു പൈസ കൊടുത്തു അവിടുന്ന് ടിക്കറ്റ് എടുത്ത് ബസ്സിൽ യാത്ര ചെയ്യാമെങ്കിൽ ഒരാളെ ഒപ്പിച്ചേരാന്ന് പറഞ്ഞു അങ്ങനെയൊക്കെ എനിക്ക് കിട്ടി നീ വേണമെങ്കിൽ കൂടെ കൂടിക്കോ എന്നെക്കൂടെ ഞാൻ ഒപ്പിച്ച് ഞാൻ ഫോൺ നമ്പർ തരാം നീ ഒന്ന് പോയിക്കോ എന്നും പറഞ്ഞിട്ട് ആ തെറ്റുകളെ വിളിച്ചു പറയുകയും ചെയ്യിക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നവൻ ഏറ്റവും വലിയ വലിയൊരു ആൺ ആൺ പിശാചും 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 പെൺ പെൺ പോലെയാണ് പോലെയാണ് പരസ്യമായിട്ട് റോഡിന്റെ സൈഡിൽ നിന്ന് അവർ ശാരീരികമായി ബന്ധപ്പെടും ഒരു കൂസലില്ലാതെ ലജ്ജയില്ലാതെ ലജ്ജയില്ലാതെ അവർ അങ്ങനെ ചെറുതിട്ടുണ്ടെങ്കിൽ ഒന്ന് മാപ്പാക്കാൻ വേണ്ടി ആത്മാർത്ഥമായി ട്രംപിനോടൊന്ന് പറഞ്ഞാല് അപ്പൊ ഇങ്ങനെയാണ് തെറ്റ് തെറ്റിൽ നിന്ന് പരിഹാരം കാണേണ്ടത് ഇനി അടുത്ത് വാത്തുവാടുത്ത് ഇനി തൗപ സ്വീകരിക്കണമെങ്കിൽ അടുത്ത വഴി എന്താ

ഒരു മനുഷ്യൻ തൗബ ചെയ്യുന്ന ചെയ്യണമെങ്കിൽ പശ്ചാത്തപിക്കണമെങ്കിൽ അവൻ ചെയ്ത പാപം അവനും അള്ളാഹുവും തമ്മിലുള്ള പാപമാണെങ്കിൽ മൂന്ന് നിബന്ധനകളാണ് മൂന്ന് നിബന്ധനകളാണ് അള്ളാഹുനോട് ചെയ്ത പാപം നിസ്കരിക്കയില്ല കള്ളവും പറഞ്ഞു അത് ഹറാമുകളൊക്കെ ചെയ്തിട്ട് അള്ളാഹുമായിട്ട് അള്ളാഹുമായിട്ട് അങ്ങനെ ചെയ്താൽ മൂന്ന് മൂന്ന് നിബന്ധനകൾ അവൻ പാലിക്കണം

ഒന്ന് ഒന്ന് കൂടുതൽ വിശദീകരിക്കാൻ സമയമില്ല അവൻ ചെയ്യുന്ന ആ ഒരു തെറ്റിന്റെ മേൽ അവനൊരു വിഷമം ഉണ്ടാകുമൊരു ഖേദം ചെയ്തു പോയല്ലോ തെറ്റായി പോയല്ലോ അക്രമമായി പോയല്ലോ ഒരു വല്ലാത്ത ഒരു ഖേദപ്രകടനം അത് തെറ്റ് തെറ്റ് ഒരു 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 ലക്ഷണമാണ് എന്നാണ് പറയുന്നത് എത്ര ചെയ്താലും ില്ലാതെ വീണ്ടും വീണ്ടും തെറ്റ് ചെയ്യുന്നവൻ അവൻ ഈമാൻ ഇല്ലാത്തവന്റെ അടയാളമാണ് നമ്മളിപ്പോ മനുഷ്യന്മാരാണ് തെറ്റ് ചെയ്യാത്ത ആരാ തെറ്റില് വീണു പോകും പക്ഷെ ആ വീടുന്ന തെറ്റാ തെറ്റായി പോലെ പ്രശ്നം അത് വേണ്ടായിരുന്നു അല്ലേ വേണ്ടായിരുന്നു അല്ലേ എന്നൊരു